ഹലോ, നമസ്കാരം. Ammas Adukkalaയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ പയറിന്റെ ഇലയാണ് ഇന്നത്തെ നമ്മൾ ഉപ്പേരിട്ടാ. അപ്പോൾ നമുക്ക് കുറച്ച് പയറിന്റെ ഇല കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ നന്നായിട്ടൊന്ന് ചെറുതാക്കി അരിഞ്ഞു കൊണ്ടുവരട്ടാ. തോന്നുന്നുട്ടാ അതാ പറയണത് ഞാൻ വേണ്ട. അപ്പോൾ അതേ നമ്മൾ പയറിന്റെ ഇല നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി എടുക്കണം. അപ്പോൾ നമ്മൾ പയറിന്റെ ഇല നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ കളഞ്ഞ് നമ്മളൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് അരിയാണ്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തതാണ്. ഒരു മൂന്ന് സ്പൂണ് അരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് ഇതിന്റെ കൂടെ ഒരു വറ്റൽമുളകും കൂടെ വറുത്തെടുത്തതാണ്. പിന്നെ നമുക്ക് നമ്മളെ പയറിന്റെ ഇലയിൽ ചേർക്കാനുള്ളതാണ്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം വേണം. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചത് ഇതിൽ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നാളികേരം കൂടെ പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന്റെ കൂടെ ഒരു സ്പൂണ് അരി വറുത്ത് പൊടിച്ചതാണ്, ഇത് ഇതിലിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ പയറെല്ലാം തോരൻ റെഡി ആയിട്ടുണ്ട്.